Hello guys, thanks for checking back on my channel MrChef. ഇന്ന് നമ്മളെ ചാനലിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നമ്മളെ വീട്ടിലൊക്കെ ഗസ്റ്റ് വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു റോസ്റ്റ് ചിക്കൻ്റെ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ബേക്ക്ഡ് ചിക്കൻ്റെ റെസിപ്പിയാണ്. ഈ റോസ്റ്റ് ചിക്കൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വളരെ മിനിമം എഫേർട്ട് കൊണ്ട് വളരെ ഈസി ആയിട്ടും എന്നാൽ വളരെ ജ്യൂസിയും വളരെ ടേസ്റ്റിയുമായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പി തന്നെയാണ്. ഇപ്പം എൻ്റെ വീട്ടിൽ പെട്ടെന്നൊരാൾ കയറി വരുവാണെന്നുണ്ടെങ്കിൽ, പെട്ടെന്നൊരു ഗസ്റ്റ് വരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്നൊരു റെസിപ്പിയാണിത്. എൻ്റെ പല ഗസ്റ്റുകൾക്കും ഞാൻ ഈ റെസിപ്പി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഒരേമാതിരി ഇഷ്ടപ്പെട്ട നല്ലൊരു സൂപ്പറായിട്ടുള്ള റെസിപ്പി തന്നെയാണ്. ഈ റെസിപ്പി നമ്മളൊരു കേരള റെസിപ്പിയെക്കാളും കൂടുതലായിട്ട് ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ളൊരു ചിക്കൻ റോസ്റ്റാണ് എന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ malayalikൾക്ക് എല്ലാവർക്കും ഒരേമാതിരി ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റുള്ള റെസിപ്പി തന്നെയാണ്. വളരെ കുറച്ച് എഫേർട്ട്, വളരെ ടേസ്റ്റുള്ള റെസിപ്പി. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻസും ഒക്കെ നമ്മുടെ കമന്റ് സെക്ഷൻ എഴുതി അറിയിക്കുക. അതുമാതിരി തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ഓരോ ലൈക്സ് കൊടുക്കാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. ഗൈസ്, അപ്പോൾ നമുക്ക് റെസിപ്പിക്ക് ആവശ്യമായുള്ള എല്ലാ സാധനങ്ങളും ഞാനിവിടെ അറേഞ്ച് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്തായിട്ട് ചിക്കൻ നമുക്ക് എങ്ങനെ മാരിനേറ്റ് ചെയ്യാമെന്ന് നോക്കാം. ആദ്യമായി തന്നെ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ ആവശ്യമായുള്ള ഒരു ബോൾ എടുത്ത് വെച്ചതിന് ശേഷം പുളി വളരെ കുറവുള്ള നല്ല തിക്കായിട്ടുള്ള 1 കപ്പ് Yogurt നമുക്കിതിലേക്ക് ഇടാം. അടുത്തതായിട്ട് 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ കസൂരി മേത്തി, 1/2 ടേബിൾ സ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ ചാട്ട് മസാല. അടുത്തതായിട്ട് നമുക്കിവിടെ ജിഞ്ചറും ഗാർലിക്കും ഗ്രീൻ ചില്ലിയും ഈക്വൽ എമൗണ്ടിലെടുത്ത് നമ്മൾ ചതച്ചെടുത്തതാണ്. ഇതെല്ലാം കൂടെ ചതച്ചെടുത്തതിന് ശേഷം നമുക്ക് 1.5 ടേബിൾ സ്പൂണാണ് വന്നിരിക്കുന്നത്. ഇതും കൂടെ നമുക്ക് ബോളിലേക്ക് ഇടാം. 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ, ഇല്ലാന്നുണ്ടെങ്കിൽ കോക്കനട്ട് ഓയിൽ. അടുത്തായിട്ട് നല്ല നീരുള്ളൊരു നാരങ്ങയുടെ നമുക്ക് ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കാം. അടുത്തായി നമുക്ക് വിസ്ക് കൊണ്ട് ഇല്ലാന്നുണ്ടെങ്കിൽ കൈകൊണ്ട് നമ്മളുടെ മസാലയെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഇന്ന് ഈ റെസിപ്പിക്കായിട്ട് ഉപയോഗിക്കുന്നതിൽ ചാട്ട് മസാലയും കസൂരി മേത്തിയും നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ കണ്ടെന്ന് വരില്ല. അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഇത് രണ്ടും നമ്മളുടെ ലോക്കൽ സൂപ്പർ മാർക്കറ്റിൽ കിട്ടാനുണ്ട്. ഇത് രണ്ടും നിങ്ങൾ മേടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ നോർത്ത് ഇന്ത്യൻ കബാബ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ തന്തൂരി ചിക്കനൊക്കെ ഉപയോഗിക്കുന്ന മസ്റ്റായുള്ള രണ്ട് സ്പൈസസ് ആണ്. അത് രണ്ടും മേടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലാന്നുണ്ടെങ്കിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഫ്ലേവർ കിട്ടാനായിട്ട് ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഗൈസ്, അപ്പോൾ നമുക്ക് കാണാവുന്ന മാതിരി നമ്മളുടെ മസാല നമ്മളിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കഴുകിയെടുത്ത 1 കിലോ ചിക്കൻ, അതായത് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷമുള്ള വെയിറ്റാണ് ഞാൻ ഈ 1 കിലോ എന്ന് പറയുന്നത്. ഞാനിത് ഉപയോഗിക്കുന്നത് തൈസ് ചിക്കനാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന മാതിരി. ഇത് നമുക്ക് ബോളിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഗൈസ്, അപ്പോൾ നമ്മളുടെ ചിക്കൻ നമ്മൾ നന്നായിട്ട് മാരിനേഷനിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് സമയമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ തന്നെ ഇത് ഓവനിൽ വെച്ച് കുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഓവൻ ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് നമ്മളുടെ നോൺ സ്റ്റിക്ക് പാനിൽ നമുക്കിത് കുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നോൺ സ്റ്റിക്ക് പാനിൽ എങ്ങനെ നമുക്ക് ഗ്രില്ല് ചെയ്തെടുക്കാമെന്നുള്ള വീഡിയോ ഞാൻ ഒന്ന് രണ്ടെണ്ണം നമ്മുടെ ചാനൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അത് കണ്ടതിന് ശേഷം നമുക്ക് അത് ഫോളോ ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്തതായി നമുക്ക് ബേക്കിംഗ് പാൻ എടുത്ത് വെച്ചതിന് ശേഷം നമ്മളുടെ ചിക്കൻ ഇതിലേക്ക് നമുക്ക് അറേഞ്ച് ചെയ്യാം. ചിക്കൻ എല്ലാം ട്രേയിലേക്ക് നന്നായിട്ട് അറേഞ്ച് ചെയ്തതിന് ശേഷം 165 ഡിഗ്രി ഫാരൻഹൈറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ 74 ഡിഗ്രി സെൽഷ്യസിൽ പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് നമ്മളുടെ ചിക്കൻ വെച്ച് ഏകദേശം 30 തുടങ്ങി 45 മിനിറ്റ് വരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. Set the time for 30 minutes.
30 minutes counting down.
നമ്മൾ ഓവനിൽ കുക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഓവൻ ഓരോ ബ്രാൻഡിനെ അനുസരിച്ച് അതിൻ്റെ ടെമ്പറേച്ചർ അല്ലാന്നുണ്ടെങ്കിൽ കുക്കിംഗ് പീരീഡ് കുറച്ച് ഡിഫറെൻ്റ് ആവാറുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും സേഫായിട്ട് ചെയ്യേണ്ടത് ഞാനിപ്പോൾ പറഞ്ഞ മാതിരി 165 ഡിഗ്രി ഫാരൻഹൈറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ 74 ഡിഗ്രി സെൽഷ്യസിൽ നമ്മൾ പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ ഏകദേശം ഒരു 30 മിനിറ്റ് നേരം കുക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഓവൻ്റെ ലിഡ് ഓപ്പൺ ആക്കി ചിക്കൻ കുക്കായിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയതിന് ശേഷം ആവശ്യമെങ്കിൽ വീണ്ടും ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റോടെ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഒരു പക്ഷേ നമുക്ക് 30 മിനിറ്റ്സിൽ തന്നെ കുക്ക് ചെയ്ത് കിട്ടാൻ ചാൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഓപ്ഷനും കൂടെ പറയുന്നത്. ഈ റെസിപ്പിക്കായിട്ട് ഞാനിന്ന് ഉപയോഗിക്കുന്നത് ചിക്കൻ തൈസ് വിത്ത് സ്കിന്നാണ്. പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചിക്കൻ്റെ പാർട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ ഹോൾ ചിക്കൻ ഈ റെസിപ്പിക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ചിക്കൻ തൈസ് ഞാൻ ചൂസ് ചെയ്യാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ചിക്കൻ തൈസ് കുക്ക് ചെയ്യുമ്പോൾ എപ്പോഴും അത് ജ്യൂസി ആയിട്ടിരിക്കും. കുറച്ചും കൂടെ നമുക്ക് ടേസ്റ്റ് കൂടുതൽ കിട്ടാനായിട്ട് നമ്മുടെ ചിക്കൻ തൈസ് ഹെൽപ്പ് ചെയ്യും. എൻ്റെ ഒരു ഫേവറേറ്റ് ചിക്കൻ പാർട്ട് എന്ന് പറയുന്നത് ചിക്കൻ തൈസ് തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടുള്ള വേർഷനാണ് വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ ബ്രസ്റ്റ് ഉപയോഗിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹോൾ ചിക്കൻ ഉപയോഗിക്കാം. ഇതിലേത് ചിക്കൻ പാർട്ട് ഉപയോഗിക്കണം അല്ലാന്നുണ്ടെങ്കിൽ ഫുൾ ചിക്കൻ ഉപയോഗിക്കണം എന്നുള്ളത് അത് നിങ്ങളുടെ ചോയ്സാണ്. അത് നിങ്ങൾക്ക് തന്നെ ഡിസൈഡ് ചെയ്ത് ബാക്കിയുള്ള റെസിപ്പി അതുമാതിരി തന്നെ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പി നിങ്ങൾക്ക് കിട്ടും. അതുമാതിരി തന്നെ ഞാൻ ചിക്കൻ വിത്ത് സ്കിൻ ഉപയോഗിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ചിക്കൻ സ്കിന്ന് ചെറിയൊരു ബാരിയറായിട്ട് വർക്കൗട്ട് ചെയ്ത് നമ്മുടെ ജ്യൂസ് എല്ലാം മീറ്റിനുള്ളിൽ തന്നെ ട്രാപ്പ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ചിക്കൻ വിത്ത് സ്കിൻ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ചിക്കൻ വിത്ത് സ്കിന്ന് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ, അത് ഉപയോഗിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വിത്തൗട്ട് സ്കിന്ന് നിങ്ങൾക്ക് ഈ റെസിപ്പിക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഗൈസ്, അപ്പോൾ നമ്മളുടെ റോസ്റ്റ് ചിക്കൻ അല്ലെങ്കിൽ ബേക്ക് ചിക്കൻ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് കാണാൻ മാതിരി അത്യാവശ്യം കളർ വന്നിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് ഗ്രേവിയൊക്കെ നമ്മളുടെ ബേക്കിംഗ് പാനിൽ തന്നെയുണ്ട്. നിങ്ങൾക്ക് കാണാൻ മാതിരി നമ്മളുടെ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ജ്യൂസി ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അടുത്ത നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഗൈസ്, അടുത്തായിട്ട് നമ്മൾ ഉണ്ടാക്കിയ ചിക്കൻ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഗൈസ്, അപ്പോൾ നമ്മളുടെ റോസ്റ്റ് ചിക്കൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ കണ്ട മാതിരി നമ്മളുടെ ചിക്കൻ നല്ല ജ്യൂസിയാണ്. നമ്മളുടെ സ്പൈസസ് കറക്റ്റ് എമൗണ്ട് ആണ്. നമുക്ക് ഒട്ടും തന്നെ കൂടുതലില്ല, ഒട്ടും തന്നെ കുറവില്ല. അപ്പം നിങ്ങൾ സെയിം റെസിപ്പിയിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ജ്യൂസി ആയിട്ടുള്ള, വളരെ ടെൻഡറായിട്ടും വളരെ ടേസ്റ്റിയുമായിട്ടുള്ളൊരു അടിപൊളി റോസ്റ്റ് ചിക്കൻ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു റെസിപ്പിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഓവനിലേക്ക് നമ്മളുടെ ഡിഷ് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യാനും പറ്റും. എന്നാൽ നമ്മുടെ ടൈം ആകുമ്പോൾ നമ്മളുടെ ചിക്കൻ നമുക്ക് പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു എക്സ്ട്രാ ഡിഷ് വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഇഷ്ടപ്പെടുന്നുള്ളത് ഞാൻ ഗ്യാരണ്ടി പറയുന്നുണ്ട്. നിങ്ങളിതിൽ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ എക്സാക്ട് റെസിപ്പി ഫോളോ ചെയ്യുക, എക്സാക്ട് മെഷർമെൻറ്റ് ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ ഡിഷ് മിസ്സപ്പ് ചെയ്യാൻ വളരെ ചാൻസ് കുറവാണ്. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ എഴുതി അറിയിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുമാതിരി തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ഓരോ ലൈക്സ് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ഇതുമാതിരി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള റെസിപ്പീസ് വീഡിയോസ് കാണുവാനായിട്ട് നമ്മുടെ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ഹിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോ നിങ്ങളുടെ ഹോം പേജിൽ നോട്ടിഫിക്കേഷൻ വരും. അതുവഴി നിങ്ങൾക്ക് പുതിയ റെസിപ്പീസ്, പുതിയ കുക്കിംഗ് ഐഡിയാസ് കിട്ടുവാനായിട്ട് ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. So eat good food, stay healthy and I see with different video. Bye.